കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ട്വന്റി ട്വന്റി ക്രിക്കറ്റ് എന്നും ആക്രമണ മനോഭാവമുള്ള ബാറ്റിംഗിന് പേരുകേട്ടവയാണ്. ഒരു തണുപ്പൻ സമീപനത്തോടെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിനെ സമീപിക്കുന്ന ബാറ്റർമാർ ആരും തന്നെ നിലവിലില്ല. തങ്ങൾക്ക് ലഭിക്കുന്ന നിശ്ചിത പന്തുകളിൽ ഏറ്റവുമധികം റൺസ് സ്വന്തമാക്കി ഒരു വെടിക്കെട്ട് തീർക്കാനാണ് ബാറ്റർമാർ ട്വന്റി ട്വന്റികളിൽ ക്രീസിലെത്തുന്നത്. കാലാകാലങ്ങളിൽ ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും വെടിക്കെട്ടിന് യാതൊരു കുറവുമില്ല. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഓവറിൽ ഏറ്റവുമധികം റൺസ് സ്വന്തമാക്കിയിട്ടുള്ള ബാറ്റർമാരെ നമുക്ക് പരിശോധിക്കാം. ദീപേന്ദ്ര സിംഗ് എയറി. നേപ്പാൾ ക്രിക്കറ്റ് ടീമിന്റെ അന്താരാഷ്ട്ര താരമാണ് ദീപേന്ദ്ര സിംഗ്. സമീപകാലത്ത് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ വെടിക്കെട്ടുകൾ തീർത്ത പാരമ്പര്യമാണ് ദീപേന്ദ്ര സിംഗിനുള്ളത്. നേപ്പാളിന്റെ ഖത്തറിനെതിരായ മത്സരത്തിലായിരുന്നു ദീപേന്ദ്ര സിംഗ് ഒരു ഓവറിൽ മുപ്പത്തിയാറ് റൺസ് സ്വന്തമാക്കിയത്. ഏഷ്യൻ ഗെയിംസ് ടൂർണമെന്റിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് നടന്ന മത്സരത്തിലാണ് ദീപേന്ദ്ര സിംഗ് ഈ ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. രോഹിത് ശർമ്മ ആൻഡ് റിങ്കു സിംഗ്. ഇന്ത്യൻ ക്രിക്കറ്റിൽ സമീപകാലത്ത് വമ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള താരങ്ങളാണ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയും യുവതാരം റിങ്കു സിംഗും. ഇന്ത്യയുടെ അഫ്ഗാനിസ്ഥാനെതിരായ ട്വന്റി ട്വന്റി മത്സരത്തിലായിരുന്നു കരീം ജനറ്റിന്റെ ഒരു ഓവറിൽ ഇരുവരും ചേർന്ന് മുപ്പത്തിയാറ് റൺസ് സ്വന്തമാക്കിയത്. ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിലാണ് ഇരുവരും വെടിക്കെട്ട് തീർത്തത്. കീറോൺ പൊള്ളാർഡ്. വെടിക്കെട്ട് ബാറ്റിംഗിന് പേരുകേട്ട വിൻഡീസ് താരമാണ് പൊള്ളാർഡ്. വെസ്റ്റ് ഇൻഡീസിനായും ഇന്ത്യൻ പ്രീമിയർ ലീഗിനുമൊക്കെ വമ്പൻ പ്രകടനങ്ങളാണ് താരം കാഴ്ചവെച്ചിട്ടുള്ളത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിനെ ഇത്തരത്തിൽ വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് തന്നെ പൊള്ളാർഡ് വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ ശ്രീലങ്കയ്ക്കെതിരെ നടന്ന ട്വന്റി ട്വന്റി മത്സരത്തിലാണ് തുടർച്ചയായി ആറ് സിക്സറുകൾ സ്വന്തമാക്കി ഒരു ഓവറിൽ മുപ്പത്തിയാറ് റൺസ് പൊള്ളാർഡ് നേടിയത്. യുവരാജ് സിംഗ്. രണ്ടായിരത്തിയേഴ് സെപ്റ്റംബറിലാണ് യുവരാജ് സിംഗ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ചരിത്രം മാറ്റിക്കുറിച്ചത്. പ്രാഥമിക ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിലായിരുന്നു യുവരാജിന്റെ പ്രശസ്തമായ വെടിക്കെട്ട് പിറന്നത്. മത്സരത്തിൽ സ്റ്റുവർട്ട് ബ്രോഡിന്റെ ഓവറിൽ തുടർച്ചയായി ആറ് സിക്സറുകൾ സ്വന്തമാക്കി യുവരാജ് എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു. യുവരാജിന്റെ പൂർണ്ണമായ സംഹാരം തന്നെയായിരുന്നു മത്സരത്തിൽ കാണാൻ സാധിച്ചത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഇന്നിംഗ്സുകളിലൊന്നാണ് യുവരാജ് മത്സരത്തിൽ കളിച്ചത്. ഡാരിയസ് വിസർ. സമോവ ടീമിന്റെ വെടിക്കെട്ട് ബാറ്റർമാരിൽ ഒരാളാണ് ഡാരിയസ് വിസർ. വിസറാണ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഒരു ഓവറിൽ ഏറ്റവും അധികം റൺസ് സ്വന്തമാക്കിയിട്ടുള്ള താരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് താരം ഈ റെക്കോർഡ് സ്വന്തമാക്കിയത്. ഒരു ഓവറിൽ മുപ്പത്തിയൊൻപത് റൺസാണ് വിസർ സ്വന്തമാക്കിയത്. ആറ് സിക്സറുകളും മൂന്ന് നോബോളുകളുമായിരുന്നു ഓവറിൽ ബോളർ വഴങ്ങിയത്. ഇതോടെ അതുവരെയുള്ള ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ചരിത്രം തന്നെ മാറ്റിമറിക്കപ്പെടുകയായിരുന്നു. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് എന്നത് എത്രമാത്രം ആക്രമണ മനോഭാവമുള്ള ഫോർമാറ്റാണ് എന്ന് കാട്ടിത്തരുന്നതാണ് ഈ റെക്കോർഡുകൾ. ആദ്യ സമയത്ത് ബാറ്റർമാർക്കായുള്ള ക്രിക്കറ്റ് ഫോർമാറ്റ് എന്നാണ് ട്വന്റി ട്വന്റി അറിയപ്പെട്ടിരുന്നത്. മത്സരത്തിന്റെ ആവേശം വർദ്ധിപ്പിക്കാൻ ഈ വെടിക്കെട്ടുകൾ അങ്ങേയറ്റം സഹായകരമായി മാറിയിട്ടുണ്ട് എന്നത് ഉറപ്പാണ്.